A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഗിവ് അവേന്റെ ടൈം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫെബ്രുവരി ഒന്ന് ടു ഇരുപത്തെട്ട് വരെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവരിൽ നിന്നും രണ്ട് പേരെ നറുക്കെടുപ്പിലൂടെ ജാക്ക് എഫ് ഐ മെഷീൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സമയം നാളെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ് നിങ്ങളെപ്പോലെ തന്നെ പിന്നെ ആരാണ് വിജയി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സുന്ദര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ എല്ലാവരും ഓൺലൈൻ ലൈവിൽ വരണോ, ലൈവായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, നാളത്തെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ഇനിയും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നാളെ രാവിലെ പത്ത് മണി വരെ സമയമുണ്ട് നിങ്ങൾക്ക്. ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ട് ഗിവ് അവേയിൽ പങ്കെടുക്കാം. ഏറ്റവും മികച്ചൊരു ക്ലാസ്സാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീ എന്ന് പറഞ്ഞിട്ട് ഏ, ഉം, ഒരു കുടുംബശ്രീ സംരംഭം ആയതിന്റെ പേരിലാണ് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. അപ്പോൾ ആ ക്ലാസ്സിനെ ഏ, ഒരു മൂല്യമുള്ള ക്ലാസ്സാണ്, വളരെയധികം ഉപകാരപ്രദமான ക്ലാസ്സാണ്. അപ്പോൾ അത്ര നല്ലൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാക്കാനും സ്വന്തമായിട്ടൊരു തൊഴിൽ മേഖലയിലേക്ക് ഇറങ്ങണം, എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും, അതേപോലെ കട്ട് ചെയ്യാൻ പേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. കട്ട് ചെയ്യാൻ പേടിയായിട്ട് ചെയ്യാൻ ഭയപ്പെട്ടിരിക്കുന്നവർ, പുറത്തേക്ക് ചെയ്യാൻ കഴിവുണ്ടായിട്ടോ കഴിവിനെ ഉം, പിന്നെ ഉപയോഗപ്പെടുത്താതിരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഇരിക്കുന്നിടത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കയ്യിലുള്ള സ് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് തരും. നന്നായി ഡെവലപ്പ് ചെയ്തെടുത്ത് പുറത്തേക്ക് ചെയ്യാൻ പാകത്തിന് കോൺഫിഡന്റായി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ക്ലാസ്സാണ് തരുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് ആറ് മാസം വരെ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാനുള്ള അവസരമാണ്. ഒരിക്കലും മിസ്സാക്കണ്ട. ഓഫർ മിസ്സാക്കാതെ ഏർ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക. എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്.